നമസ്കാരം. 30 കിലോമീറ്റർ ഓടുന്ന ഒരു വ്യക്തിക്ക് ഇലക്ട്രിക്കൽ സ്കൂട്ടർ ലാഭമാണോ നഷ്ടമാണോ? അതാണ് ഇന്നത്തെ വീഡിയോ. നമസ്കാരം, Car Infoയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിലർ പറയുന്നത് 50 കിലോമീറ്ററെങ്കിലും ദിവസം ഓടുന്ന വ്യക്തികൾക്കാണ് ഇലക്ട്രിക്കൽ സ്കൂട്ടർ ലാഭമെന്നാണ് പറയുന്നത്. 30 കിലോമീറ്റർ ഓടുന്ന വ്യക്തികൾ മേടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ആദ്യം തന്നെ പറയട്ടെ, നിലവിലെ ഏറ്റവും വില കൂടിയ വാഹനങ്ങളൊന്നായ Ather എന്ന് പറയുന്ന വാഹനത്തെ വെച്ച് നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാം. ഇപ്പോൾ Ola എന്ന് പറഞ്ഞ വാഹനമുണ്ട്, അത് 2 കിലോമീറ്റർ 3 4 പല വേരിയൻറ്റിലുണ്ട്. എങ്കിലും അതൊരു ആവറേജ് ഒരു 1,25,000 രൂപയ്ക്ക് ലഭിക്കുന്ന അതേ ഫീച്ചറുള്ള വാഹനങ്ങൾ Ather ആകുമ്പോൾ കുറച്ചുകൂടി വില കൂടും. അതുപോലെ തന്നെ iCube. അപ്പോൾ നമുക്ക് Ather എന്ന് പറഞ്ഞൊരു വാഹനത്തെ വെച്ച് കമ്പയർ ചെയ്യാം. Ather എന്ന് പറഞ്ഞ വാഹനം 1 കിലോമീറ്റർ ഓടാൻ മിക്കവാറും അതിന് വേണ്ടി വരുന്ന കറണ്ട് എന്ന് പറയുന്നത് 20 മുതൽ 25 പൈസയുടെ കറണ്ടാണ് വേണ്ടത്. അതുപോലെ iCube അല്ലെങ്കിൽ Ola എന്ന് പറയുന്ന വാഹനമാണെങ്കിൽ അതിൻ്റെ ഒരു റേഞ്ച് വെച്ച് നോക്കുകയാണെങ്കിൽ 15-നും 20-നും ഇടയ്ക്കുള്ള പൈസയായിരിക്കും വരുന്നത്. അതായത് ഒരു 100 കിലോമീറ്റർ ഓടാൻ ഏതൊരു വാഹനം 20-നും 25 രൂപയ്ക്കും ഇടയിലുള്ള കറണ്ട് ചാർജ് എടുക്കുമ്പോൾ മറ്റു വാഹനങ്ങൾ അതിൽ കുറവാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും ടോപ്പിലുള്ള വാഹനം വെച്ച് തന്നെ കമ്പയർ ചെയ്യാം. അതുപോലെ നമുക്ക് പെട്രോൾ സ്കൂട്ടർ, ഏതൊരു പെട്രോൾ സ്കൂട്ടറാണെങ്കിലും നിലവിൽ 1,25,000 രൂപയാണ് ആ വാഹനത്തിൻ്റെ വില. അപ്പോൾ വിലയല്ല ഞാൻ ആദ്യം തന്നെ പറയുന്നത്, 1 കിലോമീറ്റർ ഓടാൻ പെട്രോൾ സ്കൂട്ടറിന് 2 രൂപ 50 പൈസ എങ്കിലും വേണ്ടി വരും. കാരണം പെട്രോളിൻ്റെ വില അതിൻ്റെ ഒരു മൈലേജ് ഒരു 40-45 അല്ലെങ്കിൽ 45-50 ആണെങ്കിൽ പോലും എഞ്ചിൻ ഓയിലോ ഗിയർ ഓയിലോ അങ്ങനെ മറ്റ് പലതും ഉണ്ടാവും, കമ്പോണൻസ് കൂടുതലാണ്. അപ്പോൾ എല്ലാം വളരെ പൈസയ്ക്ക് കൂട്ടിയാൽ പോലും 2 രൂപ 50 പൈസയാണ് 1 കിലോമീറ്റർ ഓടാൻ പെട്രോൾ സ്കൂട്ടറിന് മുതലാവുന്നത്. 1 കിലോമീറ്റർ ഓടാൻ ഏറ്റവും വില കൂടിയ വാഹനങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും സ്റ്റാൻഡേർഡ് വാഹനങ്ങളൊന്നായ ഏതറിന് പോലും 20-25 പൈസ വേണ്ടി വരും. അതായത് 100 കിലോമീറ്റർ ഓടാൻ Ather എന്ന് പറയുന്ന വാഹനത്തിന് 25 രൂപ വെച്ചെടുക്കാം. കാരണം കറണ്ടിൻ്റെ വില ഇനി കൂടിക്കൊണ്ടിരിക്കാം. എങ്കിലും നിലവിൽ ഏറ്റവും കൂടിയ പ്രൈസ് 25 രൂപ എടുത്താൽ ഇപ്പുറത്ത് പെട്രോൾ സ്കൂട്ടർ 100 കിലോമീറ്റർ ഓടുമ്പോൾ 250 രൂപ വരും. ഒരു ദിവസം 30 കിലോമീറ്റർ ഓടുന്ന ഒരു വ്യക്തി, അപ്പോൾ ഒരു മാസം നമ്മൾ 1000 കിലോമീറ്റർ എന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. 900 വിടുക, ചിലപ്പോൾ ഒരു ദിവസം ചിലപ്പോൾ കൂടുതൽ ഓടേണ്ടി വന്നാൽ എന്ന് പറഞ്ഞിട്ട് ഒരു മാസം 1000 കിലോമീറ്റർ ഓടുന്ന ഒരു വ്യക്തിക്ക് പെട്രോൾ സ്കൂട്ടറിന് എത്ര രൂപ വരും നോക്കാം, അല്ലെങ്കിൽ ഒരു മാസം എത്ര രൂപ വരും നോക്കാം. ഇലക്ട്രിക്കൽ വാഹനത്തിൽ ഓടുന്ന വ്യക്തിക്ക് നോക്കാം. 1000 കിലോമീറ്റർ ഓടുന്ന ഒരു വ്യക്തിക്ക് ഒരു മാസം 250 രൂപ വരും. ഒരു വർഷമാകുമ്പോൾ 250 × 12 എന്ന് പറയുമ്പോൾ 3000 രൂപ വരും. അത് ഒരു വർഷത്തെ 3000 ആണെങ്കിൽ ഒരു 5 വർഷത്തെ കണക്ക് നമുക്ക് എടുക്കാം. 5 വർഷമാകുമ്പോൾ 15,000 രൂപയായിരിക്കാം കറണ്ടായിട്ട് നമ്മൾ നിലവിലെ താരിഫ് അനുസരിച്ച് കൊടുക്കേണ്ടത്. പെട്രോൾ വാഹനത്തിൻ്റെ കാര്യമാണെങ്കിൽ ഒരു കിലോമീറ്ററിന് 2.5 രൂപ, 100 കിലോമീറ്ററിന് 250 രൂപ, 1000 കിലോമീറ്ററിന് എത്രയായിരിക്കും? 2500 രൂപ. അപ്പോൾ ഒരു മാസം നമ്മൾ 2500 രൂപ കൊടുക്കുന്നു. ഒരു വർഷം നമ്മൾ 30,000 രൂപ എന്നായിരിക്കും നമ്മൾ ചിലവാക്കുന്നത്. 5 വർഷം കൂടുമ്പോൾ നമ്മൾ ചിലവാക്കുന്നത് 1,50,000 രൂപ. പിന്നെ വാഹനത്തിന് റീസെയിൽ വിലയുണ്ട്, നമ്മൾ അതുകൂടി കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ 1,50,000 രൂപയുടെ പെട്രോൾ നമ്മൾ 5 വർഷം കൊണ്ട് അടിക്കുന്നു. 5 വർഷം കൊണ്ട് 15,000 രൂപയുടെ കറണ്ട് നമ്മൾ ഉപയോഗിക്കുന്നു. ഇത് മൊത്തത്തിൽ നമുക്കത് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ വാഹനത്തിൻ്റെ വില ഇപ്പോൾ ഞാൻ എടുക്കുന്നത് 1,45,000 രൂപയാണ് ഏതറിൻ്റെ ഒരു വില എന്ന് നമ്മൾ നോക്കുക. Ather ബേസ് വേരിയൻറ്റ് അല്ലെങ്കിൽ I cube ഏതും ആയിക്കോട്ടെ, അതിൻ്റെ കൂടെ ഒരു 15,000 രൂപ ഞാൻ കറണ്ട് ചാർജ് കൂട്ടിയാൽ 60,000 രൂപ. 5 വർഷത്തിന് ശേഷം ഈ വാഹനത്തിന് സീറോയാണ് റീസെയിൽ വാല്യൂ ഇട്ടിരിക്കുന്നത്. അതുപോലെ പെട്രോൾ വാഹനത്തിന് 5 വർഷത്തേക്കുള്ള പെട്രോൾ കോസ്റ്റ് എന്ന് പറയുന്നത് 1,50,000 രൂപയും വാഹനത്തിൻ്റെ വിലയാണ് ഞാൻ എടുക്കുന്നത് 1,25,000 രൂപയും. അപ്പോൾ ടോട്ടൽ കോസ്റ്റ് 1,50,000 പ്ലസ് 1,25,000 എന്ന് പറയുമ്പോൾ 2,75,000 രൂപ. അങ്ങനെയെങ്കിൽ അതിൻ്റെ 2,75,000-ൽ നമുക്ക് ആ വാഹനത്തിൻ്റെ വില ഒരു റീസെയിൽ വാല്യൂ ഉണ്ട്. 5 വർഷം കഴിയുമ്പോൾ നിലവിലുള്ള വാഹനത്തിന് അല്ലെങ്കിൽ അതിൻ്റെ ഒരു 50% അല്ലെങ്കിൽ ഒരു 40% നമുക്ക് വാഹനത്തിന് കിട്ടുകയുള്ളൂ. ഒരു പഴയ വാഹനത്തിന് 5 വർഷം പഴക്കമുള്ള വാഹനത്തിന് 40,000 രൂപ 50,000 രൂപ കിട്ടിയാൽ പോലും എത്ര വരും ആക്ച്വൽ കോസ്റ്റ്? 2,25,000 രൂപയായിരിക്കാം വരുന്നത്. 2,25,000 രൂപ നമ്മൾ 5 വർഷം കൊണ്ട് പെട്രോൾ വാഹനത്തിന് മുടക്കുമ്പോൾ നമ്മൾ EVക്ക് മുടക്കുന്നത് 1,60,000 രൂപ. പിന്നെ ഇതിനകത്ത് വരുന്നത് ടയർ അത് ഈക്വലായിട്ട് മാറണം, അതുപോലുള്ള കാര്യങ്ങൾ ഈക്വലാണ്. പിന്നെ പെട്രോൾ വാഹനത്തിന് നമുക്ക് റീസെയിൽ വാല്യൂ ഉണ്ട്. ഇതിൻ്റെ EVയുടെ വില സീറോ കോസ്റ്റാണ്. പിന്നീട് ആ EV നമുക്ക് തൂക്കി വിറ്റാൽ കിട്ടിയില്ലെങ്കിൽ വാഹനം നഷ്ടമാണെങ്കിലും 5 വർഷം കൊണ്ട് പുതിയൊരു പെട്രോൾ വാഹനം എടുക്കണമോ പുതിയൊരു ഇലക്ട്രിക് വാഹനം എടുക്കണമോ എന്നും നിങ്ങൾ ആലോചിക്കുക. ഈ കണക്ക് ശരിയാണോ തെറ്റാണോ നിങ്ങൾ പറയുക.